ജോലിയാണ് ലക്ഷ്യമെങ്കിൽ പഠനം പയ്യന്നൂർ ജിടെക്കിൽ തന്നെ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ.
പ്രശസ്ത ഫോട്ടോഗ്രാഫർ അമീർ അലി ഒളവറ ലോക ഫോട്ടോഗ്രാഫി ദിനത്തിൽ നടത്തിയ ഫോട്ടോ പ്രദർശനം പോയം ഓഫ് വേവ്സ് ശ്രദ്ധേയമായി. വേൾഡ് റെക്കോർഡ് ഓഫ് ഇന്ത്യയിൽ ഇടം നേടിയ തിരമാലകൾ തീർത്ത ചിത്രങ്ങൾ ഉൾപ്പെടെ എൺപത്തിരണ്ടോളം ഫോട്ടോകളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്.
ആ ചിത്രങ്ങൾ ആയുസ് വിത്തിൻ സെക്കൻഡുകളാണ്. ഒരു തിര വന്ന് തിരിച്ച് ആ തിര ഇറങ്ങുന്ന സമയത്ത് കരയിൽ രൂപപ്പെടുന്ന ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ കംപ്ലീറ്റ് മരങ്ങളെ ചിത്രങ്ങളാണ്. പ്രകൃതി നമ്മളോട് മെസ്സേജ് ചെയ്യുന്നു മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കടലും ഏഹ്, വനങ്ങളും തമ്മിൽ അന്തരങ്ങളുണ്ട്, ഒരുപാട് ഡിസ്റ്റൻസ്. ആ ഗ്യാപ്പിലാണ് ശരിക്കും നമ്മളോട് വന്ന് പറയുന്നത്. ശരിക്കും നമ്മളോട് പറയുന്നത് തന്നെ പറയേണ്ടി വരും, മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്നല്ല. രണ്ടാമത്തെ നാച്ചുറൽ വൈൽഡ് ലൈഫ്, പിന്നെ ലാൻഡ്സ്കേപ്പ്, ഓരോ യാത്രകളിലുള്ള ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ഇന്ന് ഫോട്ടോ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്.
അമീർ അലി രണ്ടായിരത്തി പതിമൂന്നിൽ ഗോവയിലെ ബാഗ ബീച്ചിൽ നിന്നും പകർത്തിയ പാറ്റേൺ ഫോട്ടോ സീരീസിൽ ഉൾപ്പെടുന്ന ചിത്രങ്ങളായിരുന്നു പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷണം. രണ്ടായിരത്തി പതിനാല് യു എ ഇയിൽ പ്രദർശിപ്പിച്ച ചിത്രം ആദ്യമായാണ് ജന്മനാടായ തൃക്കരിപ്പൂരിൽ പ്രദർശനത്തിന് വെച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രദർശനം കാണാൻ എത്തിച്ചേർന്നു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഫോട്ടോയെടുത്ത് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് റെക്കോർഡാണ് അദ്ദേഹത്തിന് ഏഹ്, ലഭിച്ചിട്ടുള്ളത്. അതോട് അതുകൊണ്ട് തന്നെ വേൾഡ് ഫോട്ടോഗ്രാഫി ദിനത്തിൽ ആദ്യമായി ഇത്തരത്തിലൊരു പ്രദർശനം സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇവിടെ ഈ പവലിയൻ ഒരുക്കി. അതിൽ മനോഹരമായ അദ്ദേഹം എടുത്ത ഇതിനകം എടുത്ത രണ്ടായിരത്തി പതിമൂന്നിലെടുത്ത ഫോട്ടോ ആണ് യഥാർത്ഥത്തിൽ വേൾഡ് റെക്കോർഡിന് അർഹത നേടിയിട്ടുള്ളത്. അത്തരം ഫോട്ടോകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ച് ജനങ്ങളെ ആകർഷിപ്പിക്കുക. ഒറ്റ നോട്ടത്തിൽ നമുക്ക് നോക്കിയാൽ ഒന്നും മനസ്സിലാവില്ല. കാരണം എന്താണ് ഈ ഫോട്ടോ എന്ന് മനസ്സിലാവില്ല. അതിൻ്റെ വിശദീകരണം ലഭിക്കുമ്പോൾ മാത്രമേ ആ ഫോട്ടോയുടെ സന്ദേശം, അത് ഉൾക്കൊള്ളുന്ന ആശയം നമുക്ക് മനസ്സിലാക്കാം. ആ ആശയം ഉൾക്കൊണ്ട് തന്നെയാണ് അമീറിനെ സംബന്ധിച്ചിടത്തോളം ഈ അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ദീർഘകാലത്തെ ഈ ഫോട്ടോഗ്രാഫി രംഗത്തുള്ള ഉണ്ടായിട്ടുള്ള ആ പരിശീലനത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെയും വെളിച്ചത്തിലാണ് ഇത്തരങ്ങൾ ഫോട്ടോ ഒരുക്കി ഇവിടെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞത്.